വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ, ഒന്നും പ്ലാൻഡ് അല്ലായിരുന്നല്ലോ. പിള്ളേരെ സ്കൂളിൽ ചേർക്കാൻ എല്ലാത്തിനും ബുദ്ധിമുട്ട് തന്നെയാണ്.
പരാതി വായിച്ചിട്ട് സാറൊരു രണ്ട് സെക്കൻഡ് ഇങ്ങനെ കൈ വെച്ചായിരുന്നു നെറ്റിയിൽ. അപ്പം സാറ് ഞാൻ എന്ത് പറയാനായിട്ട്, ഇവർ കാണിച്ച ഭയങ്കര ചീറ്റല്ലേ ചീറ്റല്ലേ നമ്മളോട് കാണിച്ചത്. എന്തായാലും മോൾക്ക് ഞാൻ നല്ലൊരു റിസൾട്ട് മേടിച്ച് തരും.
അതെ, തീർച്ചയായും. എൻ്റെ ഹസ്ബൻഡ് ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഞാൻ പഠിക്കണം. അപ്പം എൻ്റെ കുട്ടികളെ നല്ല രീതിയിൽ കൊണ്ടുപോകാനും എനിക്കിപ്പോൾ അത് അത്യാവശ്യമാണ്. എന്തായാലും രണ്ട് വർഷം എങ്ങനെയെങ്കിലും സ്ട്രഗിൾ ചെയ്ത് പഠിക്കണമെന്ന് തന്നെയാണ് തീരുമാനം.
നമസ്കാരം. എയർ ഇന്ത്യയുടെ അനാസ്ഥ മൂലം മരണപ്പെട്ട തിരുവനന്തപുരം സ്വദേശിയായ നമ്പി രാജേഷിൻ്റെ ഭാര്യയായ അമൃതയാണ് നമ്മളോടൊപ്പം ഇന്ന് ഉള്ളത്. നമസ്കാരം അമൃത. കഴിഞ്ഞ ദിവസമാണ് ഗവർണറെ കണ്ടത്. ഗവർണറെ കണ്ട് എന്താണ് ആവശ്യപ്പെട്ടത്? അദ്ദേഹം എന്താണ് പറഞ്ഞത്?
ഇന്നലെ ഗവർണറെ നേരിട്ട് കണ്ട് പരാതി നൽകിയിരുന്നു. അദ്ദേഹം മൊത്തത്തിൽ പരാതി അത്രയും വായിച്ചു. വായിച്ചിട്ട് പറഞ്ഞു, എന്തായാലും അവർ ചെയ്തത് വലിയൊരു ക്രിമിനൽ കുറ്റം തന്നെയാണ്. കാരണം റീഫണ്ട് ചോദിച്ചിട്ട് തന്നിരുന്നെങ്കിൽ ഒരു ജീവൻ രക്ഷപ്പെടുമായിരുന്നു. അതെന്തായാലും ഇതിനെതിരെ അയാൾ എന്തായാലും ഒരു നടപടി എടുക്കാമെന്ന് പറഞ്ഞു.
ഗവർണറുടെ സ്വീകരണമൊക്കെ എങ്ങനെ, ഏത് രീതിയിലായിരുന്നു?
വളരെ നല്ല രീതിയിലായിരുന്നു. വളരെ നല്ല മനുഷ്യനായിരുന്നു. ഞങ്ങൾ സ്വീകരിച്ചതായാലും നമ്മൾ പെരുമാറിയതായാലും വളരെ നല്ല രീതിയിലായിരുന്നു.
വായിച്ചപ്പോഴുള്ള ആദ്യ പ്രതികരണം എന്തായിരുന്നു ഗവർണർ?
സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് വളരെ വിഷമം തോന്നി ഇത് വായിച്ചിട്ട്. ആദ്യം തന്നെ കണ്ടപ്പോൾ തന്നെ ചോദിച്ചു, അമൃതയാണോ? പിന്നെ പരാതി വായിച്ചപ്പോഴാണ് കറക്റ്റായിട്ട് എന്താണെന്ന് മനസ്സിലായത്. അപ്പോൾ ചോദിച്ചു, പോകാൻ പറ്റിയില്ലേ, വളരെ വിഷമം തോന്നുന്നു, ഉണ്ടായതിൽ ഭയങ്കര സങ്കടമുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ഇതിനൊരു നടപടി എടുക്കാം, കാരണം ഒരു കുടുംബമാണ് വഴിയാധാരമായത്. എന്തായാലും എടുക്കാം, പറ്റുന്ന രീതിയിൽ സഹായം ചെയ്യും. ആറാം തീയതി അഞ്ചാം തീയതി കഴിഞ്ഞു കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞായിരുന്നു.
മറ്റ് എവിടെയൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്?
മുഖ്യമന്ത്രിക്ക് നേരിട്ട് കണ്ട് പരാതി നൽകി. പിന്നെ വി ഡി സതീശൻ അദ്ദേഹത്തിന് പരാതി നൽകി. പിന്നെ എന്നെയൊക്കെ സഹായിച്ചത് ശിവൻകുട്ടി സാറായിരുന്നു, വി ഡി സതീശൻ സാറിനെയൊക്കെ കാണാനായിട്ട്. പിന്നെ ബി ജെ പിയുടെ നേതാവ് വി വി രാജേഷ് സാർ അദ്ദേഹം വന്നിരുന്നു, ഒന്ന് ഹെൽപ്പൊക്കെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിരുന്നു. എല്ലാവരുടെ സൈഡിൽ നിന്ന് സപ്പോർട്ടൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും air india കുറച്ച് സാവധാനം ചോദിക്കുകയല്ലേ, അപ്പോൾ അത് എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്യാമെന്ന് തന്നെയാണ് നോക്കുന്നത്.
ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്? സാമ്പത്തിക സാഹചര്യമൊക്കെ എന്താണ്?
വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ, ഒന്നും പ്ലാൻഡ് അല്ലായിരുന്നല്ലോ. പിള്ളേരെ സ്കൂളിൽ ചേർക്കാൻ എല്ലാത്തിനും ബുദ്ധിമുട്ട് തന്നെയാണ്. അടുത്ത് എന്ത് ചെയ്യണമെന്നൊക്കെ ഒരു പ്ലാനിങ് ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഒരു ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ.
പഠനം തുടരാൻ തന്നെയാണോ ആഗ്രഹം?
അതെ, തീർച്ചയായും. എൻ്റെ ഹസ്ബൻഡ് ഏറ്റവും വലിയ സ്വപ്നമാണ് ഞാൻ പഠിക്കണം. അപ്പം എൻ്റെ കുട്ടികളെ നല്ല രീതിയിൽ കൊണ്ടുപോകാനും എനിക്കിപ്പോൾ അത് അത്യാവശ്യമാണ്. എന്തായാലും രണ്ട് വർഷം എങ്ങനെയെങ്കിലും സ്ട്രഗിൾ ചെയ്ത് പഠിക്കണമെന്ന് തന്നെയാണ് തീരുമാനം.
ഈ ഗവർണർക്ക് പരാതി കൊടുത്തതിന് ശേഷം പ്രതീക്ഷയുണ്ടോ?
ആ, പ്രതീക്ഷയുണ്ട്. അദ്ദേഹം ആ അങ്ങനെ ആ രീതിയിലാണ് സംസാരിച്ചത്. അതുകൊണ്ട് നല്ല രീതിയിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്.
അവസാനം പരാതി വായിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു ഇതിനുള്ള വ്യക്തമായ നടപടി എടുക്കാം.
ആ, പരാതി വായിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു എന്തായാലും വ്യക്തമായ രീതിയിൽ നടപടി എടുക്കാമെന്നാണ് പറഞ്ഞത്. കാരണം അങ്ങനത്തെ ഒരു ഇതാണ് അവർ കാണിച്ചത്. എന്തായാലും air india അത് അറിയിച്ച് എന്തായാലും ഒരു തീരുമാനമുണ്ടാക്കാമെന്നും പറഞ്ഞിരുന്നു. ഇല്ല, എന്തായാലും അഞ്ചാം തീയതിക്ക് ശേഷം ഒന്നുകൂടെ അദ്ദേഹത്തെ വിളിക്കാൻ പറഞ്ഞായിരുന്നു.
പരാതി വായിച്ചതിന് ശേഷം ഗവർണർ എന്താണ് പറഞ്ഞത്?
പരാതി വായിച്ചിട്ട് സാറൊരു രണ്ട് സെക്കൻഡ് ഇങ്ങനെ കൈ വെച്ചായിരുന്നു നെറ്റിയിൽ. അപ്പം സാറ് ഞാൻ എന്ത് പറയാനായിട്ട് ഇവർ കാണിച്ച ഭയങ്കര ചീറ്റല്ലേ ചീറ്റല്ലേ നമ്മളോട് കാണിച്ചത്, എന്തായാലും മോൾക്ക് ഞാൻ നല്ലൊരു റിസൾട്ട് മേടിച്ച് തരും. അതുമാത്രമല്ല, അത് അഞ്ചാം തീയതി കഴിഞ്ഞിട്ട് ഞങ്ങളോട് അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു. ഞങ്ങൾ വിസിറ്റിംഗ് കാർഡ് തന്നിട്ട് പറഞ്ഞു അഞ്ചാം തീയതി കഴിഞ്ഞിട്ട് നിങ്ങൾ ഞങ്ങളെ വിളിക്കണം, മാക്സിമം നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അവർക്ക് അവരുടെ പേർക്ക് നമുക്ക് ആക്ഷൻ എടുക്കാം എന്ന് ഭയങ്കര ഫീൽ ചെയ്താണ് സംസാരിച്ചത് ഞങ്ങളോട്. അത് കേൾക്കുമ്പോൾ ആ ആ സാറ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ചെന്ന് തൊട്ട് തൊഴ തൊട്ട് തൊഴുതു ആ സാറിനെ. എന്ന് പറഞ്ഞാൽ അത്രയും ഇംഗ്ലീഷിലാണ് പറയുന്നത്, എനിക്ക് മനസ്സിലായില്ലെങ്കിലും മോളും ഹസ്ബൻഡും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നല്ലൊരു റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടും, ആ ഗവർണർ ചെന്ന് കണ്ടതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. എന്ന് വെച്ചാൽ അത്രയും ഫീൽ ചെയ്ത സാറ് സംസാരിച്ചത്. വിഷമിക്കേണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് സാറ് സംസാരിച്ചത്. അത് കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് നമുക്കും സന്തോഷമായി. വേറെ ഒന്നുമല്ല, കുഞ്ഞുങ്ങളല്ലേ സാറ് അങ്ങനെ പറയുകയാണ്, രണ്ട് കുഞ്ഞുങ്ങളല്ലേ, മോളുടെ മോളെ കണ്ടിട്ടും പയ്യൻ്റെ ഏജ് അറിഞ്ഞിട്ടും അവർ കാണിച്ചത് ചീറ്റിംഗ് ആയിപ്പോയി, അതിനുള്ള അവരുടെ ഇതിൽ ഞങ്ങൾ ആക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞായിരുന്നു. മക്കളെ കണ്ട് ചേർത്ത് പിടിച്ചു. ചേർത്ത് പിടിച്ചിട്ട് ഭയങ്കരമായിട്ട് സാറിന്, നമുക്കൊരാളെ കാണുമ്പോൾ അറിയാമല്ലോ, ചേർത്ത് പിടിച്ചിട്ട് ആ ഫീലുണ്ടല്ലോ, അത് അത് ഞങ്ങൾക്ക് കണ്ടു നിൽക്കുന്ന ഞങ്ങൾക്ക് തന്നെ സങ്കടം വന്നുപോയി.